ഈ വഴി തന്നെ അന്ന് പോയത് ആണോ?
നമ്മൾ ഈ വഴിയാണ് കയറി പോകുന്നേ. ഇവിടുന്ന് കയറി പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കറങ്ങി ചെറിയൊരു ഓഫ് റോഡ് ഉണ്ട് അവിടെ.
അങ്ങോട്ടാണോ നിൽക്കുന്നത്? ആ
ഇങ്ങനെ ഒന്ന് കറങ്ങി വന്ന് നമ്മൾ നേരെ തിരിച്ച് ഈ വഴി വരും.
ആ
എന്നിട്ട് നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ കയറി അകത്തേക്ക് പോകും. എന്നിട്ട് നേരെ മൂലമറ്റം ഇറങ്ങും.
നമുക്ക് ഫസ്റ്റ് അകത്തേക്ക് പോയ പോരെ?
എന്തോ
ഫസ്റ്റ് അകത്തേക്ക് പോയ പോരെ?
അല്ല, അവിടെ ഒരു ഓഫ് റോഡുണ്ട്. ഇവിടുന്ന് നേരെ ഇറങ്ങി ആ ഓഫ് റോഡ് കയറി ഇങ്ങ് വന്നിട്ടാണ് ഇവിടുന്ന് അവിടെ കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്.
ആണോ? നല്ല ആ
ആ, ഒരു ടണലൊക്കെ ഉണ്ട്.
ആണല്ലോ.
ആ പോലെ
ഞാൻ
കുഴി കൂടെ കയറി കഴിഞ്ഞാൽ തന്നത്തേ ഉള്ളൂ. ഇതുവഴി കയറി പോകാൻ നോക്ക്, നടുക്കൂടെ.
ആ ഒമ്പത് പോലെ എടാ എനിക്ക് കുഴി എനിക്ക് കുഴി പിടിച്ചു നോക്കട്ടെ.
ഒരു മിനിറ്റ്, എന്തായാലും തരുമോ?
ഹാൻഡിൽ നേരെ പിടിച്ചു, ഹാൻഡിൽ നേരെ പിടിച്ചു, നേരെ പിടിച്ചു, നേരെ പിടിച്ചു, അങ്ങോട്ട് പിടിച്ചു.
ഏ ഹാൻഡിൽ ഇതിലേ കേട്ടോ, ഇതിലേ കേട്ടോ, ഇവിടെ ഒരു ഗ്രിപ്പുണ്ട്. ഓ അയ്യാ, എടാ അവൻ കയറി പോയല്ലോ, ഫയർ മണി പോലെ. എന്തായാലും ഇറങ്ങി ഇറങ്ങി ശരിയാണ് ശരിയാണ്. പേടിക്കരുത്, പേടിക്കരുത്. ഓ ഓ പൊള്ളി.
അയ്യോ,
ഓ അവിടെ കേറിയില്ലെന്ന് കാണാൻ പറ്റുമോ? ഫോട്ടോ എടുക്കട്ടോ. നോക്കിയേ
ഇവിടുന്ന് അങ്ങോട്ടും പോകാനല്ലേ?
എന്റെ പൊന്നോ. ഓ എന്റെ പൊന്നെ, അവിടുന്ന് ഇങ്ങനെ കാണുമ്പോ എന്ത് ഇതാണെന്നറിയോ അല്ലേ? വാടാ.
ഇവര് ജീപ്പ് ഇറക്കി വഴിയാക്കിയതല്ലേ?
ആ ഒരു രക്ഷയില്ല.
ഇറക്കി ഇറക്കി വഴിയാക്കിയത്.
ഞാൻ അതാ പറഞ്ഞല്ലേ, നിങ്ങൾ നമ്മൾ ഇവിടെ കാണാതെ പോയി കഴിഞ്ഞാല് നമ്മളൊക്കെ ഇങ്ങനെ വന്ന് നടന്നു പോകുന്നു കഴിഞ്ഞ്. പക്ഷെ ഇതാണ് സ്ഥലം. അത് നോക്കിയത് അവിടെ കിടക്കും. അതൊക്കെ കണ്ടോ, ഇങ്ങനെ കുറേ വഴിയുണ്ട് കണ്ടോ. ആ വഴിയില്ലേ കണ്ടോ, ഒരു സ്കൂട്ടർ തന്നെ എന്താ തന്നെ കളിക്കണ കണ്ടോ, ഇങ്ങനെ കയറും കണ്ടോ,
ആ ആ ആ ആ ആ ടോപ്പിലേക്ക് ടോപ്പിലേക്കല്ലേ?
കുറേ വഴിയുണ്ട്. ഞങ്ങളെന്ന് പോകുന്നത് ഇതിലാന്നറിയോ, ഞങ്ങൾ അതിലേ കയറിയിട്ടില്ല. ഇതേ ഒരു വഴി കാണുന്നുണ്ടോ, അതിൽ ആ മല കണ്ടില്ലേ, അവിടെ എത്തി.
ആ ആ ആ
പിന്നെ അങ്ങോട്ട് ഭയങ്കര ഇറക്കുവാ ഇതുപോലത്തെ. കമാ കമാ, ഇത് മിസ്സായാ പിന്നെ ഇവിടെ വന്നിട്ട് കാര്യമില്ല. ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കാരണം ഇങ്ങനൊരു സാധനം ഉണ്ട്.
ഞാൻ ഇതിന്റെ അവിടെ നിന്ന് കേറിയിട്ടേ ഇല്ല,
ആ
ഏ
ഞാൻ അവിടെ നിന്ന് കേറിയിട്ടേ ഇല്ല.
Okay okay. ഏ ആ ആ
ബാക്ക് ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി പിടിച്ചോ. ബാക്ക് ടയർ സ്കിഡ് ആയിക്കോട്ടെ, പ്രശ്നമില്ല. ഫ്രണ്ട് ടയർ കിട്ടണ്ട.
പക്ഷേ ഞാൻ മറ്റേ മെയിൻ ഇറക്കല്ലേ, ബ്രേക്ക് പിടിക്കാതെ വെറുതെ രണ്ടും കൽപ്പിച്ച് ഫസ്റ്റ് മാത്രം ഇട്ട് പോന്നു. ഓ സ്കിഡേ ആയില്ല, നൈസായിട്ട് ഇറങ്ങി പോന്നു. My God, autorickshaw. ഏ തള്ളണോ തള്ളണോ?
പതുക്കെ പിടിച്ച് അങ്ങോട്ട് കയറി പോകാൻ തോന്നുന്നല്ലേ?
ഞാൻ തള്ളിത്തരാൻ വേണ്ടി നിർത്തിയതാ.
ഞാൻ ഫോട്ടോ എടുക്കാം, അടിപൊളിയായി.
മുകളിൽ കുറെ പേര് നോക്കും.
ഇത്ര ഇത്രയും വലിയ ഭ്രാന്തന്മാരെ ഇതുവരെ
ഭ്രാന്തന്മാരാ.
ഇത്രയും വലിയ ഭ്രാന്തന്മാരെ ഈ അടുത്തെങ്ങും കണ്ടിട്ടില്ലോ എന്ന് നോക്കാം.
ആശാനെ വേണോ?
എന്താ അവസ്ഥ? അവസ്ഥ നമ്മളെ ചതിച്ചതാണോ? ഒരു കുഴപ്പമില്ലാതെ പറഞ്ഞ്. എടാ ഇതിന്റെ മുകളിൽ ഓട്ടോറിക്ഷയോ? ഇങ്ങോട്ട് കയറുവാടാ.
ആ വണ്ടി ആ വണ്ടി
ഇതിലേ ഇറങ്ങി പോവാം നമുക്ക്, അപ്പുറത്തെ വഴി കൂടെ ഇറങ്ങാം. അമ്മ പറഞ്ഞ പോളി റോഡാണ്, നിങ്ങൾ വന്നിട്ട് കയറിയില്ലേ മോശമാന്ന് പറഞ്ഞ്. സപ്പോർട്ട് ചെയ്ത് കയറാം.
ഒന്ന് അവിടെ ഇവിടുന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ.
ആ സപ്പോർട്ട് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. പോട്ടെ പോട്ടെ, ഇതിൽ തന്നെ പിടിച്ചോ, ഇതിലെ ഇത് പിടിക്കണ്ട,
ഈ സൈഡ് കയറി പോരും.
ഈ ഭാഗത്ത് തന്നെ പോക്കോ. ഡിസ്കിന്റെ പ്രശ്നം.
അത് കാർബറേറ്ററിന്റെ വാക്വം ഡിസ്കും ചെറിയൊരു മിസ്സിങ്.
ഓ ആ ഹാ എന്നാ മാങ്ങത്തലയിൽ നമ്മളിവിടെ കയറി.
ഇടക്കിടക്ക് കയറുമ്പോ ഒരു മിസ്സിങ് കണ്ടില്ലേ?
എൻ്റെ ഈ സൈഡൊന്ന് പിടിക്കണേ, കാലത്തിലെ പപ്പടം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നേരെ പോട്ടെ, നേരെ പോട്ടെ, നിക്കല്ല് നിക്കല്ല്, വണ്ടി നിക്കല്ല്, കയറി പോട്ടെ. സ്പീഡിൽ പോന്നോ, സ്പീഡിൽ പോന്നോ. വീഡിയോ എടുത്തല്ലോ. ഇത് കേറിയില്ലേ മിസ്സാവും മച്ചാനെ, ഇത് കേറിയില്ലേ മിസ്സാവും. ഏത് വഴി അമ്മമാര് പറഞ്ഞേ?
നേരെ തന്നെ ആയിരിക്കും.
അവനിങ്ങനെ പോവാ.
അത് പറ്റിടാ,
ഒന്ന് ചെരിഞ്ഞു.
അങ്ങനെ ചെരിഞ്ഞാ.
ആരെ ചെരിഞ്ഞു?
A B S, power of A B S. പതുക്കെ ഇറങ്ങിയാ അത് ടൈമുണ്ട്. ഫ്രണ്ട് ബ്രേക്ക് പിടിക്കണ്ടേ?
ഇല്ലല്ല,
അതിന് കുഴപ്പമില്ല, അതിന് കുഴപ്പമില്ല. ഇവിടം വരെ പ്രശ്നമുള്ളൂ, അതിന് കുഴപ്പമില്ല. Cool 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 cool. Okay, ഒരു മഞ്ഞ ലൈറ്റ് ഉള്ളതുകൊണ്ട് കാണാം. എനിക്കാണെങ്കിൽ ഒരു മാങ്ങാത്തലിയും കാണാൻ പറ്റുള്ള.
ഒന്നും കാണാൻ പറ്റുന്നില്ലേ?
ഏ പിന്നെ അതുകൊണ്ടാണ് എന്നോട് ഞാൻ പറഞ്ഞ ഹസാഡ് ഓണാക്കിയത്.
ഒന്നും കാണാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാണ്ടല്ലോ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ ഒരു ഏകദേശം
ട്രിപ്പെന്ന് പറഞ്ഞാൽ ചെറിയ ട്രിപ്പെന്ന് പറയാൻ പറ്റും.
നിങ്ങൾക്കെല്ലാം കാണാവോ? കാണാവോ?
ഏറെക്കുറെ നമുക്ക് പിന്നെ
ആ
ആ ഓക്സ് ഉള്ളതുകൊണ്ട് കാണാൻ തോന്നുന്നു അല്ലേ?
ഓക്സ് ലാമ്പ് ഉണ്ടല്ലോ.
ഞങ്ങൾ അന്നില്ലേ ഇതിലേ കയറിപ്പോയത്.
അറിയാമോ? മനസ്സിലായിരുന്നോ?
ആ ഇപ്പൊ മനസ്സിലായി ഈ വഴി.
അത് ഇതിലെ നമ്മൾ പോയാൽ മൂലമറ്റത്തെത്തും.
ആ ആ കറക്റ്റ്.
ഓക്കെ, അപ്പം ഇന്നലെ നിങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോയതിൻ്റെ അവിടെ നിന്ന് വരണ്ട, ശരിക്കും റൗണ്ട് അടിക്കുന്നത് ഇങ്ങനെയാണ്.
ഇന്നലെ നമ്മൾ വന്ന വഴി, അത് നമ്മൾ പോയ വഴി അന്നേരം.
അല്ലല്ല, നമ്മൾ പോയിട്ടില്ല, ഇത് വേറൊരു വഴിയാ. ഞങ്ങളന്ന് ഇതിലെ വഴി തെറ്റി ഇതിലേ കയറിപ്പോയി, ഇതിലേ കയറിപ്പോയി. ഇതാ നല്ല ഓഫ് റോഡാ മുകളിലേക്ക്.
ശരിയാ.
ഇതിലെ കയറുവാണോ?
ആ